എന്താണ് കിസാൻ യോജന? ആർക്കൊക്കെ ഇതിന്റെ ആനുകൂല്യം ലഭിക്കും, ആർക്കൊക്കെ ലഭിക്കില്ല? എന്താണ് മാനദണ്ഡം? എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്? എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്ലൈ ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് തന്നെ ഇടയ്ക്ക് ഇത് നിന്നു പോകാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് കാരണം? അതിന്റെ പരിഹാരം എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ശ്രീലക്ഷ്മി അജേഷ്, ഇത് Samvadh Junction with Sreelakshmi. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഞാനൊരു ചെറിയ കാര്യം നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റ് ആയിട്ട് വെച്ചോട്ടെ. അതായത് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് തോന്നിയാൽ ഉറപ്പായും അയച്ചും കൊടുക്കണം, അതായത് ഷെയർ ചെയ്തും കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. എന്താണ് കിസാൻ യോജന? നമ്മുടെ കേന്ദ്ര സർക്കാർ സാധാരണ കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സഹായ നിധിയാണ് ഈ പറഞ്ഞ കിസാൻ യോജന. ഈ സഹായ നിധി എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം, നിധി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും കൊടുക്കണ്ട എന്നുള്ളതാണ്. അതുപോലെയാണ് ഈ ഒരു കിസാൻ യോജനയുടെ ആനുകൂല്യവും. സബ്സിഡിയുള്ള ലോണോ ഒന്നുമല്ല, നമുക്ക് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ പേയ്മെന്റ് നമുക്ക് തന്നെ ഉള്ളതാണ്. കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ആർക്കൊക്കെ ലഭിക്കും, ആർക്കൊക്കെ ലഭിക്കില്ല? സാധാരണക്കാർക്ക്, അതായത് ഈ കൃഷി ചെയ്ത് ഉപജീവന മാർഗം കണ്ടെത്തുന്നവർക്ക്, അല്ലെങ്കിൽ സ്ഥിര വരുമാനമില്ലാത്തവർക്ക്, ദിവസവേതനം പറ്റുന്ന തൊഴിലാളികൾക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ ഒരു വീട്ടിൽ കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സൗകര്യം നൽകുക എന്നുള്ള ഉദ്ദേശത്തിൽ ഈ ഒരു പദ്ധതി സഹായം എത്തിക്കുന്നത്. ഒരു കർഷകന് ഒരു വർഷം 6000 രൂപ, അത് 3 ഗഡുക്കളായി കിട്ടുന്നതാണ് ഈ കിസാൻ യോജന എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ, ആരാണോ അപ്ലൈ ചെയ്യുന്നത് അയാളുടെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ 1 സെന്റ് ഭൂമിയെങ്കിലും കൃഷിയിടമായി ഉണ്ടായിരിക്കണം. കൃഷിയിടം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ വീടുകളും സ്ഥലങ്ങളെല്ലാം ഇരിക്കുന്നത് ഈ ഒരു കൃഷിയിടം എന്ന് പറയുന്ന അല്ലെങ്കിൽ പാടം അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലാണ്. ഈ ഹൗസ് പ്ലോട്ടുകളൊക്കെ വാങ്ങി വീട് വെക്കുക അല്ലെങ്കിൽ പാടം നികത്തി വീട് വെക്കുന്ന അങ്ങനത്തെയൊക്കെ ഇതിലാണ് ഇത് മാറിക്കിടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ സ്വന്തം പേരിൽ കൃഷിയിടമുള്ള, കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു ആനുകൂല്യ പദ്ധതിയിൽ സഹായം ലഭിക്കാനുള്ള അർഹതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ മാനദണ്ഡങ്ങളൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ വരാം. അത് നമുക്ക് വഴിയെ സംസാരിച്ചു പോകാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ട് വെച്ചാൽ മതി. അതിനൊന്നും വളരെ ഇമ്പോർട്ടൻസ് ഇല്ല, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനതൊന്നും ഉൾപ്പെടുത്താത്തത്. നമുക്ക് ആനുകൂല്യം കിട്ടാനുള്ള വഴികളാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലേ? അപ്പോൾ അത് മാനദണ്ഡം മനസ്സിലായല്ലോ. അപ്പൊ ഇത് ഈ കിട്ടാത്ത ആൾക്കാരെന്ന് പറയുന്നത് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള പ്രൊഫഷണൽസിലെ ടാക്സ് പേയേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ എംപ്ലോയീസിനൊന്നും ഇത് കിട്ടത്തില്ല കേട്ടോ. സാധാരണക്കാർക്ക് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതിന് ഒരുപാട് വലിയ ഒരു പെരയിടം വേണമെന്നൊന്നുമില്ല, 1 സെന്റ് ഭൂമിയാണെങ്കിലും മതി കേട്ടോ, യോഗ്യതയുണ്ടാവും. ഇനി അപ്ലൈ ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്ലൈ ചെയ്യാനുള്ള ഡോക്യുമെന്റ്സും വളരെ ലളിതമായ ഡോക്യുമെന്റ്സ് ആണ്. ഒന്ന്, നമ്മുടെ ആധാർ കാർഡാണ്. രണ്ട്, നമ്മളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുള്ള മൊബൈൽ, അതിനകത്തൊരു OTP വരും കേട്ടോ. അപ്പൊ അതിനുകൊണ്ടാണ് അത് വേണ്ടത്. മൂന്നാമത്തത് നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കിന്റെ കോപ്പി.
നാലാമത്തത് കരമടച്ച റെസിപ്റ്റ്. അതായത് ഏത് കൃഷിയിടം എന്ന് പറഞ്ഞാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ലാൻഡ് നമ്മുടെ പേരിലായിക്കൊണ്ട് നമ്മൾ കരമടച്ച റെസിപ്റ്റ് ആണ് പിന്നെ വേണ്ടത്. ഈ 4 ഡോക്യുമെന്റ്സും എന്തായാലും എല്ലാ സാധാരണക്കാരുടെയും കയ്യിലുള്ളതാണ്. നമ്മൾ കൃത്യമായി ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്. പിന്നെ മാത്രമല്ല ഈ ഫോൺ നമ്പറിൽ ഒരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ചാൽ പണ്ട് ആധാർ എടുത്തപ്പോൾ ഉള്ള ഫോൺ നമ്പർ അല്ല ഇപ്പൊ കയ്യിലുള്ളതെങ്കിൽ വളരെ ഈസിയായി നമുക്കിപ്പോൾ പോസ്റ്റ് ഓഫീസുകൾ വഴി ഈ ആധാറിലുള്ള കറക്ഷൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ അതില്ലെങ്കിലും നമ്മുടെ വിരലടയാളം പതിപ്പിച്ചും ഈ കിസാൻ യോജനയുടെ പദ്ധതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഏറ്റവും ഈസി വഴി എന്ന് പറയുന്നത് അക്ഷയ സെന്ററുകൾ തന്നെയാണ്. അക്ഷയ സെന്ററുകളിൽ ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് 4 ഡോക്യുമെന്റ്സും കൊണ്ടുപോയി അവരോട് പറഞ്ഞാൽ അവരത് നമുക്ക് കൃത്യമായി ചെയ്തു തരും. ഈ KYC updation എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന 4 ഡോക്യുമെന്റ്സിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അതിൽ സബ്മിഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഈ പൈസ കിട്ടത്തില്ല കേട്ടോ. അപ്പൊ അത് സബ്മിഷൻ കംപ്ലീറ്റഡ് എന്ന് കൃത്യമായി കാണുന്നവരെ നിങ്ങൾ അത് വെയിറ്റ് ചെയ്ത് ഉറപ്പുവരുത്തണം, നിങ്ങൾ കൊടുത്ത ഡോക്യുമെന്റ്സ് എല്ലാം കൃത്യമായി സബ്മിറ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി ഒരു ലോക്കൽ വെരിഫിക്കേഷൻ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. Local verification, state verification, central verification, ഈ 3 വെരിഫിക്കേഷൻസ് ഉണ്ട് ആക്ച്വലി. പക്ഷേ ഈ സ്റ്റേറ്റ് വെരിഫിക്കേഷൻ നടക്കുന്ന വില്ലേജ് ഓഫീസുകളാണ്. ഈ ഡോക്യുമെന്റ്സ് എല്ലാം കൃത്യമാണ് എന്ന് ഉള്ള ക്ലിയർ ആയിട്ട് അപ്ഡേഷൻസ് എല്ലാം വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ കൊടുത്ത സ്ഥലം ഏതൊരു സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സ് ആണോ നമ്മൾ കൊടുത്തത് ആ സ്ഥലത്തിന് മറ്റുള്ള അവകാശികളൊന്നും ഇല്ല എന്ന് ഉറപ്പുവാണെങ്കിൽ പിന്നെ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി വില്ലേജ് ഓഫീസിൽ നിന്നും ആരും വന്നു കണ്ടിട്ടില്ല. അതല്ല എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിലാണ് പിന്നെ അതിനെക്കുറിച്ച് ഒരു ഫിസിക്കലായിട്ട് വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് അന്വേഷിക്കുക. അങ്ങനെ തർക്കങ്ങളൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി യോഗ്യതയുണ്ട്. അത് കൃത്യമായി തന്നെ സ്മൂത്ത് ആയിട്ട് പോകും, നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പിന്നെ ഈ ചില ആൾക്കാർ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് തന്നെ ഇത് കിട്ടാതെ പോകുന്നുണ്ട്. അത് കിട്ടാതെ പോകുന്നതിന്റെ കാരണം ഇതാണ്, ഈ KYCയിലുള്ള അപ്ഡേഷനിൽ വരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഗഡു കിട്ടാതെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ കിട്ടുന്ന നമ്മൾ അറിയുമല്ലോ. അപ്പൊ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട്, സോറി, അക്ഷയ സെന്ററിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കുക എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ അവർ നോക്കുമ്പോൾ ഈ ഒരു KYC അപ്ഡേഷനിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ടാവും, അത് പെൻഡിങ് ആണെന്ന് കാണിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം ഒന്നുകൂടെ സബ്മിറ്റ് ചെയ്ത് നമുക്ക് ആ ഇഷ്യൂ ക്ലിയർ ചെയ്ത് അടുത്ത ഗഡു മുതൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ നഷ്ടപ്പെട്ടു പോയ ഗഡു കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അത് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കിസാൻ യോജനയെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്കറിയുന്ന വിവരങ്ങൾ ഇതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അതെനിക്ക് കമന്റ് ആയിട്ട് വെച്ചോളൂ. ഞാനത് അധികാരപ്പെട്ട ആൾക്കാരോട് തന്നെ ചോദിച്ച് കൃത്യമായ ഉത്തരം തരാം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വരാം. Thank.